ഈ വർഷത്തെ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ച് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും. വയനാട് ദുരന്തത്തെ തുടർന്നാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചത്. ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള തുകകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അറിയിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും കുടുംബശ്രീ, വ്യാപാരി വ്യവസായി സംഘടനകൾ, മറ്റ് സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വർഷം നടത്താനിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചതായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അറിയിച്ചു. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവൻ കവർന്ന വയനാട് ദുരന്തത്തെ തുടർന്നാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചത്.
ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയെല്ലാം തന്നെ ഒട്ടേറെ സംഘടനകൾ നമുക്ക് ഒരു വലിയ പിന്തുണ കഴിഞ്ഞ വർഷവും തന്നിരുന്നു, ഈ വർഷവും തരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ ആ സഹായങ്ങളെല്ലാം നമ്മുടെ വയനാട് ദുരന്ത ദുരന്തത്തിൽ ദുരന്തത്തിൽ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുവാൻ വേണ്ടി വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ക്കുന്നതിനായുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടയിലാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാട്ടിൽ സംഭവിച്ചത്. ഈ ഘട്ടത്തിൽ ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള തുകകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി എല്ലാവരും വയനാട്ടിലെ ദുരിത ബാധിതർക്കൊപ്പം നിൽക്കണമെന്നും വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ഔദ്യോഗിക പരിപാടി ആനച്ചാൽ ടൗണിൽ വെച്ച് പതാക ഉയർത്തി നിർവഹിക്കുമെന്നും വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. News bureau, Adimaly.